വലിയ ഒരു സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് സാക്ഷരത കേരളത്തിന്റെ സമത്വത്തിന് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടം ഞങ്ങൾ നേതൃത്വം കൊടുക്കുകയാണ്. കാരണം സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി, സ്ത്രീ ഏഹ്, പിന്നെ ആ- ആ- ആനുപാതിക ബില്ലിനൊക്കെ വേണ്ടി ആ പോരാ പോരാടിയ സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ സംഘടന, യുവജന സംഘടനകൾ ഇന്ന് ഇവിടെ സമരവുമായി പ്രക്ഷോഭവുമായി കടന്നു വന്നിരിക്കുന്നത് മലയാള സിനിമ എന്ന് പറയുന്ന ആ മേഖലയുടെ അക്കാദമിയുടെ ചെയർമാൻ, ഈ ചെയർമാൻ ബന്ധപ്പെട്ട എല്ലാ തോന്നിവാസവും കാണിച്ചുകൊണ്ട് വയനാട് ജില്ലയെ ഇത്തരത്തിലൊരു ദുരന്തപൂർവമായ ഒരു സാഹചര്യത്തിൽ അതിജീവനത്തിന്റെ പോരാട്ട ഭൂമികയിൽ ആ ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തികളും ചെയ്തിട്ട് ഈ മാമലനാട് സെലക്ട് ചെയ്ത് ഇവിടെ സേഫായി ഉറങ്ങാമെന്നൊരു വിചാരം രഞ്ജിത്തിനുണ്ടെങ്കിൽ അത് നേരത്തെ പറഞ്ഞതുപോലെ ദിവാസ്വപ്നമാണ്. അത് സിനിമയിലും കഥ എഴുതുമ്പോഴൊക്കെ അവന് തോന്നിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അത്തരത്തിൽ രചിക്കുമ്പോഴൊക്കെ തോന്നിയിട്ടുണ്ടാകും. ഇത് ഞങ്ങളെ നാടാണ്. ഈ നാട്ടിൽ ഈ അനുബന്ധമായിട്ടുള്ള ഒരു പ്രയാസങ്ങളുമില്ലാത്ത നാടാണ്. ഈ നാട്ടിൽ അന്തിയുറങ്ങുന്ന രഞ്ജിത്ത് എന്ന് പറയപ്പെടുന്ന തെമ്മാടി, ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യണം. ഇദ്ദേഹത്തിനെ ഈ ഈ ഇതിന്റെ അകത്ത് അന്തിയുറങ്ങുന്നവനെ പുറത്തിറങ്ങുന്നതിന് വരെ പോരാട്ടം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ്. കാരണം ഈ നാട് ഇവിടെ ഉണ്ടാകണം, ഈ നാടിന്റെ സമത്വം ഇവിടെ ഉണ്ടാകണം. ഈ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നത് വരെ Indian Youth Congress കൃത്യമായ പോരാട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകും.
കേരള നാടിന്റെ അപമാനോ,
കേരള നാടിന്റെ അപമാനോ,
കേരള നാടിന്റെ അപമാനോ,
അയ്യയ്യേ ഇത് നാണക്കേട്.
അയ്യയ്യേ ഇത് നാണക്കേട്.
പോടാ പുല്ലേ,
രാജിവെച്ച് പോടാ പുല്ലേ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.